Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.
എത്ര വർഷമായി ഈ ലോട്ടറി പരിപാടി തുടങ്ങി?
ഞാൻ നമ്മ മലയാളിയാണ്. ഞാനെടുത്ത ജോലിക്കാണ്. ഞാനിവിടെ വന്നിട്ട് ഒരു 10 മാസമേ ആയുള്ളൂ.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരിപാടി? അതായത് ഈ ഒരു
ഏതിൻ്റെ ലോട്ടറി പുറത്തുനിന്ന് അത് നമ്മൾ എറണാകുളത്ത് പോയിട്ടാണ് കൊണ്ടുവരൽ.
ഉം.
മലയാളി പോയിട്ട് എറണാകുളത്ത് ഒക്കെ കളക്ട് ചെയ്യും. പിന്നെ കുറേയെല്ലാം പിന്നെ അതാത് സ്ഥലത്ത് തന്നെ പോകണം. ആലപ്പുഴയിൽ അതാത് സ്ഥലത്ത് തന്നെ പോകണം, അതൊന്നും കിട്ടില്ല. ഓരോ ജില്ലേൻ്റെയും പോയിട്ട് അങ്ങനെ കളക്ട് ചെയ്തിട്ട് ആക്കുന്നതാണ്.
എല്ലാ ജില്ലയിലും ഇതുണ്ട്.
എല്ലാ ജില്ലയിലുണ്ട്.
കാസർഗോഡ് മുതൽ മഞ്ചേശ്വരം മുതലുള്ളത്, കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ.
തിരുവനന്തപുരം വരെ, കാസർഗോഡ് വരെ കാസർഗോഡ് ജില്ലയാണ്. തിരുവനന്തപുരം വരെ 14 ജില്ലേൻ്റെ കുറേയെല്ലാം വിറ്റ് പോയി. ഓരോ ജില്ലേൻ്റെ ഇല്ല, കിട്ടാനില്ല. ആ സ്ഥിതിയായിട്ടായി.
ഇത് നിങ്ങൾ എത്ര വർഷമായിട്ട് ഈ പുറത്തുനിന്നുള്ള ഇത് തുടങ്ങിയത്?
ഇയാൾ മലയാളി ഒരു 3-4 വർഷമായില്ല അല്ലേ? 4 വർഷം എറണാകുളത്ത് ഉണ്ടായ സമയത്ത് ഉണ്ടായിന് ഇതേപോലെ.
എറണാകുളത്തും ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം ഇവിടെ വന്നിട്ട് 3-4-5 വർഷമായി. ഓണം ബമ്പർ, വിഷു ബമ്പറും കൊണ്ടുവന്നിട്ട് മാത്രമല്ല, മറ്റുള്ള ബമ്പറൊന്നും അങ്ങനെ പോകില്ല.
മാത്രമാണ്. ഉം.
അങ്ങനെ
ഈ ഒരു എത്ര എത്ര വെച്ചിട്ട് എടുക്കുക എങ്ങനെ ലോട്ടറി?
അങ്ങനെ ഒരു കെട്ട് 10 എണ്ണം.
ഉം.
അപ്പോൾ അത് എല്ലാ ജില്ലയിലും അങ്ങോട്ട് 14 കെട്ട്, 14 140. പിന്നെ ചില ജില്ല 3-4 ജാസ്തി എടുക്കും.
ഉം.
ചില ജില്ല കൂടുതൽ, ചില ജില്ലേൻ്റെ ടിക്കറ്റ് കൂടുതൽ. ഈ പാലക്കാട് പിന്നെ കോഴിക്കോടിലും കുറച്ച് കൂടുതൽ പോകുന്നതാണ്.
ഉം. ഉം.
അതുകൊണ്ട് അത് കൂടുതലെടുക്കും കുറച്ച്.
കൂടുതലെടുക്കും.
2, 3, 3-4 കെട്ട് കൂടുതലെടുക്കും.
ഉം. എപ്പോഴെങ്കിലും
അത് തീരുമ്പോൾ പിന്നെ പോകുമല്ലോ. ഇത് വലിയ പൈസ വേണ്ടേ?
അങ്ങനെ ഇത് എപ്പോഴെങ്കിലും ഇവിടുന്ന് ഇങ്ങനെ അടിച്ചിട്ടുണ്ടോ ഈ
ഇല്ല, വലിയ പൈസ ഒന്നും അടിച്ചാൽ ചെറിയ ചെറിയ പൈസ ഇല്ലോ.
അതായത് മറ്റു ജില്ലേന്റെ ലോട്ടറിയിൽ തന്നെ അടിച്ചിട്ടുണ്ട്?
ചെറിയ ചെറിയ മറ്റു ജില്ലേൻ്റെ തന്നെ ആദ്യം ചെറിയ ഒരു 5000 അങ്ങനെ വലിയ ഇതൊന്നും അടിച്ചില്ല, ലക്ഷങ്ങളൊന്നും അടിച്ചിട്ടില്ല ഇതുവരെയായിട്ട്.
ആ,
അത് ഭാഗ്യാന്നല്ല. അതായാലും
ഇതൊരു പരീക്ഷണമായിട്ട് തുടങ്ങിയതാണോ? എങ്ങനെയാ?
പരീക്ഷണമായി തുടങ്ങി ആദ്യം. അപ്പോൾ നല്ല കച്ചവടം കിട്ടി. പിന്നെ അങ്ങനെ എല്ലാ വർഷവും കൊണ്ടുവരാൻ തുടങ്ങി.
കണ്ണൂർ ജില്ലയിൽ ഇവിടെ മാത്രമാണോ ഉള്ളത്?
നമ്മൾ കണ്ണൂർ ജില്ല ഇവിടെയില്ലോ, ഇവിടെയില്ലോ ലോട്ടറി വെക്കുന്ന വേറെ നമ്മൾ
ഇവിടെ മാത്രമായിട്ട് എല്ലാ ജില്ലേന്റെ ലോട്ടറി കിട്ടുന്നത്. ഇത് ഭാഗ്യധാര ലോട്ടറി അല്ലേ?
ഇവിടെ ഇല്ല, അയാൾ ആലപ്പുഴ
ഭാഗ്യധാര ലോട്ടറി മാർക്കറ്റ്, തലപ്പം മാർക്കറ്റ് റോഡിലാണ് ഇത് നിൽക്കുന്നത്.
തളിപ്പറമ്പ് മാർക്കറ്റിലേക്ക് വേറെ റോഡ്. ഭാഗ്യം. എപ്പോഴാണ് ഇതിന്റെ നറുക്കെടുപ്പ്? എപ്പോഴാണ് ഓണം ബമ്പറിന്?
ഒക്ടോബർ 9 ബുധനാഴ്ച.
9-ന്.
9 ബുധനാഴ്ച വെക്കൂല്ലോ. ബമ്പറെല്ലാം ബുധനാഴ്ച വെക്കൂല്ലോ.
ആ
കാരണം അന്ന് 50-50 ഉണ്ട്. ഈ എല്ലാ ബുധനാഴ്ച 50-50 അത് അന്നുണ്ടാവില്ല.
ആ ആ.
അതുകൊണ്ട് ബമ്പർ അധികം ബുധനാഴ്ച ഉണ്ടാവില്ല.
അപ്പോൾ ബുധനാഴ്ച ചിലപ്പം ഇവിടുന്ന് അടിക്കലായിരിക്കും അല്ലേ?
നല്ല സ്ഥലം ആയിരിക്കും, പറയാൻ പറ്റില്ല. പ്രതീക്ഷിക്കുന്നു അടിക്കട്ടെ, നല്ലൊരു ഇത് കിട്ടട്ടെ വിചാരിക്കുന്നു.
എല്ലാവരും വിചാരിക്കുന്നത് അങ്ങനെ തന്നെയാണല്ലോ.
ഇപ്പം നമ്മളൊരു ടിക്കറ്റ് എടുക്കുമ്പോൾ അതിനകത്ത് പ്രതീക്ഷിച്ചില്ല എടുക്കുന്നത്.
നമ്മളിത് അടിക്കണം, നമ്മളടിക്കണം. കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ വിഷുവിന് എല്ലാം അവിടെ മൂന്നാല് കടകളുണ്ടായിരുന്നു ഓരോ കോടി.
ആ ആ, ഇവിടെ തന്നെ അടിച്ചത്.
ഇയാൾ
അല്ല, ഇതിൻ്റെ അപ്പുറത്തെ കടയുണ്ടായിരുന്നു, അങ്ങുണ്ട് രാജരാജേശ്വരിയുടെ ഇതിനുണ്ടായിരുന്നു, അവിടെയൊക്കെ ഓരോ കോടി ഉണ്ടായിരുന്നു.
ആടെയുണ്ടായിനി ഓരോ കൂടെ.
നിങ്ങളിവിടെ സ്റ്റാഫാണോ?
നമ്മളോ
ആ, ഞാൻ അപ്പുറത്താണ് ഇപ്പോൾ.
ഇന്ന് ലീവാണ്.
അങ്ങനെയില്ല, എല്ലായിടത്തും ഇപ്പം അതുകൊണ്ട് ഇങ്ങനെ നിന്നോ.
ഓക്കെ, ഏതായാലും ലോട്ടറി അടിക്കട്ടെ.
അതെ.
ആ, അടിക്കട്ടെ. അതായത് ഭാഗ്യമായി നമുക്കറിയാൻ പറ്റില്ലല്ലോ.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. MyG Onam season 2.
മാസോണം 2.